Hi, pearlymaaney mareenaissue എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ്. എന്താണ് വിഷയമെന്ന് ചുരുക്കത്തിൽ പറഞ്ഞു തരാം. mareena ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു, മുൻപ് തന്നെ ഇന്റർവ്യൂവിന് വേണ്ടി ഒരു ചാനലിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡേറ്റിന് ഞാൻ പോവാൻ ശ്രമിച്ചപ്പോൾ അന്ന് ആ ഇന്റർവ്യൂ ഇല്ല എന്ന് പറയുകയും പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും തന്നെ വരാൻ പറയുകയും ആ സമയമെത്തിയപ്പോൾ വീണ്ടും ആ ഇന്റർവ്യൂ ഇല്ല എന്ന് അറിയുകയും ഈ mareena പറയുന്നുണ്ട്. പിന്നീട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ടാണ് ആ ചാനൽ വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ mareena അവരോട് പറഞ്ഞു, ഇതും അവസാന നിമിഷം വേണ്ട എന്ന് പറയാനാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് മെറീനയെ വിളിപ്പിച്ചു. അങ്ങനെ ഇന്റർവ്യൂ നടത്തി എന്ന് mareena പറയുന്നുണ്ട്. അപ്പോൾ mareena ചാനൽ ടീമിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് എൻ്റെ ഇന്റർവ്യൂ ക്യാൻസൽ ചെയ്തത് ഇത്രയും പ്രാവശ്യം എന്ന് mareena ചാനൽ ടീമിനോട് ചോദിക്കുന്നു. അപ്പോൾ ചാനൽ ടീം പറയുന്നു, ആങ്കർക്ക് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് അതെല്ലാം ക്യാൻസൽ ചെയ്തത് എന്ന് ചാനലിന്റെ ഭാഗത്തു നിന്നും പറയുന്നു. അതിനുശേഷം വേറെ ഒരു ആങ്കറാണ് ആ ഇന്റർവ്യൂ, അതായത് മെറീനയുടെ ഇന്റർവ്യൂ എടുക്കുന്നത്. ഈ വിഷയമാണ് mareena വേറൊരു ചാനലിന്റെ ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത്. അതായത് എനിക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായി, ഇത് ഒരു തരത്തിൽ തൊഴിൽ നിഷേധം തന്നെയാണ്, ഒരു ആങ്കർക്ക് എൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്, അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ അവർ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഇത് pearlimaaneyയെ ഉദ്ദേശിച്ചാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഈ വിഷയമാണ് കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ വിഷയം കൃത്യമായി അറിയില്ല. ഒരാളുടെ വാക്ക് കേട്ട് ഇതാണ് ശരി എന്ന് പറഞ്ഞ വീഡിയോ ചെയ്യാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഇപ്പോൾ pearlimaaneyയുടെ ഒരു കുറിപ്പ് വന്നിട്ടുണ്ട്. അതിൽ pearli കൃത്യമായി പറയുന്നുണ്ട്, ഒരു ചാനലിന്റെ ആങ്കറായ എനിക്ക് അവർ പറയുന്നവരെ, അതായത് ചാനൽ പറയുന്നവരെ ഇന്റർവ്യൂ ചെയ്യണം. ഞാൻ എന്തുകൊണ്ട് അവരെ ഇന്റർവ്യൂ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനു മുൻപ് തന്നെ ഞാൻ ആ ചാനലിൽ നിന്നും പോയിരുന്നു. അതായത് പേയ്മെന്റ് ഇഷ്യൂ, ആങ്കറും ചാനലും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ട്. അതായത് ആങ്കറിന്റെ പ്രതിഫലം ഇത്രയാണ് എന്നൊരു എഗ്രിമെന്റ് ഉണ്ടാവും. ആ എഗ്രിമെന്റിനെ ചൊല്ലി, അതായത് പ്രതിഫലത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ pearli ആ ചാനൽ വിട്ടു പോവുകയും, അതായത് ആ പരിപാടിയിൽ നിന്ന് നിർത്തി പോവുകയാണ് ഉണ്ടായത്. ആ പ്രോഗ്രാമിൽ pearli ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഇവരെ ഇന്റർവ്യൂ ചെയ്യാനായി ചാനൽ വിളിക്കുന്നത്. pearli ഇല്ലാത്തതുകൊണ്ട് പുതിയൊരു ആങ്കറെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന മെറീനയുടെ ഇന്റർവ്യൂ നീണ്ടുപോയത്. അവസാനം മറ്റൊരു ആങ്കർ വന്നപ്പോൾ മെറീനയെ വിളിച്ച് അവർ ഇന്റർവ്യൂ ചെയ്തു. ഒരു പക്ഷേ pearlimaaneyയോട് ചാനലിന് ഒരു ദേഷ്യമുണ്ടാവും. കാരണം പ്രതിഫലത്തെ ചൊല്ലി തർക്കിച്ച് പുറത്തുപോയ ഒരാളോട് സ്വാഭാവികമായും തോന്നുന്ന ഒരു ദേഷ്യം. mareena എന്തുകൊണ്ടാണ് എൻ്റെ ഇന്റർവ്യൂ നീണ്ടുപോയത് എന്ന് ചോദിച്ചപ്പോൾ ആ ചാനലുകാർ ഒരു പക്ഷേ pearlimaaneyക്ക് ഒരു പണി കൊടുത്തതായിരിക്കാം. അതായത് pearlimaaneyയാണ് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുപോയത്. അവരുടെ കാല് പിടിച്ച് ഞങ്ങൾ സംസാരിച്ച് നോക്കി, അവര് ഓരോ പ്രാവശ്യവും പല കാര്യങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അവസാനം മറ്റൊരു ആങ്കറെ വെച്ചാണ് താങ്കളെ ഇന്റർവ്യൂ ചെയ്യുന്നത് എന്ന് അവരെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ടാവാം. അത് കേട്ട് തെറ്റിദ്ധരിച്ചാണ് pearli തന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് mareena ചിന്തിച്ചിട്ടുണ്ടാവുക. മെറീനയുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. ഇപ്പോ mareena ഈ വിഷയം ഒരു ഇന്റർവ്യൂവിലൂടെ പുറത്തു പറയുന്നു. അത് pearli ആണോ എന്നറിയാൻ വേണ്ടി pearli മെറീനയെ വിളിക്കുന്നു. അപ്പോൾ mareena പറയുന്നു അതേ എന്ന് പറയുന്നു. അതിനുശേഷം pearli തൻ്റെ കാര്യങ്ങൾ മെറീനയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. mareena അത് വിശ്വസിക്കുന്നില്ല.
ഇതൊക്കെയാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ മറീനയുടെ ഒരു വോയിസ് പുറത്തു വരുന്നുണ്ട്. അതിൽ mareena പറയുന്നുണ്ട് അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്കിപ്പോഴും pearli മാണിയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. കാരണം അതിനുശേഷം pearli മാണി അവരുടെ ചാനലിൽ വർക്ക് ചെയ്തിട്ടില്ല. ഇവിടെ എനിക്ക് തെറ്റ് തോന്നിയിരിക്കുന്നത് മറീനയുടെ ഭാഗത്താണ്. കാരണം mareena കാര്യങ്ങൾ കൃത്യമായി അറിയാതെയാണ് സംസാരിച്ചത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. മറീനയ്ക്ക് കിട്ടിയ അറിവ് വെച്ച്, അതായത് ചാനലിൽ നിന്നും മറീനയോട് അവർ പറഞ്ഞ അറിവ് വെച്ചിട്ടാണ് mareena ഇത്രയും സംസാരിക്കുന്നത്. pearli മാണി എന്തുകൊണ്ടാണ് അവിടെ നിന്ന് പോയത് എന്ന് pearli മാണി കൃത്യമായി പറയുന്നുണ്ട്. പേയ്മെന്റ് ഇഷ്യൂ കൊണ്ടാണ് ഞാൻ പോയത്. മറീനയോട് ചാനലുകാർ പറയുന്നത് മറീനയെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ മാറി മാറി പോവുകയായിരുന്നു എന്നാണ്. pearli മാണിക്ക് തന്നോട് ദേഷ്യമുണ്ടെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ mareena പറയുന്നുണ്ട്. mareena തന്നെ പറയുന്നു, അതിനുശേഷം pearli മാണി തന്നെ കാണുമ്പോൾ എപ്പോഴും ചിരിക്കാറുണ്ട്, pearli മാണിയുടെ കല്യാണത്തിന് തന്നെ ക്ഷണിച്ചിരുന്നു എന്നൊക്കെ mareena പറയുന്നുണ്ട്. അപ്പോൾ pearli മാണിക്ക് ദേഷ്യമുണ്ടെങ്കിൽ തങ്ങളെ കാണുമ്പോൾ എന്തിനാണ് ചിരിക്കുന്നത്? അവരുടെ കല്യാണത്തിന് താങ്കളെ എന്തിനാണ് ക്ഷണിച്ചത്? അതിൽ നിന്നെല്ലാം വ്യക്തമല്ലേ താങ്കളോട് ദേഷ്യമില്ല എന്നുള്ളത്. pearli മാണിക്ക് അറിയില്ല താങ്കളുടെ മനസ്സിൽ ഇങ്ങനെയൊരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് pearli മാണിക്ക് അറിയില്ല. അതുകൊണ്ടാണ് അവർ താങ്കളോട് ചിരിക്കുന്നതും താങ്കളെ കല്യാണത്തിന് ക്ഷണിച്ചതും എല്ലാം. താങ്കൾക്ക് ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാനോ ഇതൊരു വലിയ ഇഷ്യൂ ആക്കാനോ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് താങ്കൾ ഈ വിഷയം എടുത്തിട്ടത്? ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം കൊണ്ട് pearli മാണിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായി. പല യൂട്യൂബേഴ്സും pearli മാണി തെറ്റുകാരിയാണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. ചാനലുകാർ പറഞ്ഞ അറിവ് വെച്ചിട്ടാണ് നിങ്ങൾ ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. ചാനലുകാർ പറഞ്ഞത് സത്യമാണോ എന്ന് എന്തുകൊണ്ട് നിങ്ങൾ അന്വേഷിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾ pearli മാണിയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയില്ല? pearli മാണിക്ക് നിങ്ങൾ പറയുന്നത് വരെ ഇങ്ങനൊരു വിഷയമുണ്ടെന്നേ അറിയുന്നുണ്ടായിരുന്നില്ല. നിങ്ങളിപ്പോൾ ഈ ഇന്റർവ്യൂവിൽ ഇത്തരം വിഷയം എടുത്തിട്ടത് കൊണ്ടും അതിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തി pearli മാണിയാണ് എന്ന് സോഷ്യൽ മീഡിയ മൊത്തം സംസാരിച്ചതുകൊണ്ടുമാണ് pearli മാണി ഈ വിഷയം അറിയുന്നത്. അതിനുശേഷമാണ് pearli മാണി ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. pearli മാണി നിങ്ങളെയും വിളിച്ച് സംസാരിക്കുന്നത് അതിനുശേഷമാണ്. നിങ്ങളോട് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ആ പറയുന്ന ആള് ഞാനാണോ എന്നുള്ളതാണ്. അപ്പോൾ അതെ എന്ന് നിങ്ങളുടെ മറുപടിക്ക് ശേഷമാണ് pearli മാണി പറയുന്നത് ഇതാണ് സംഭവം, ആ സമയത്ത് ഞാൻ ആ ചാനലിൽ ഇല്ലായിരുന്നു, പേയ്മെന്റ് ഇഷ്യൂ കാരണം ഞാൻ ആ ചാനലിൽ നിന്ന് വിട്ടുപോയിരുന്നു. ആ സമയത്താണ് നിങ്ങളോട് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആ ചാനലുകാർ വേറൊരു രീതിയിൽ നിങ്ങളെ പറഞ്ഞ് ധരിപ്പിച്ചു. നിങ്ങളത് കേട്ട് തെറ്റിദ്ധരിച്ച് ഇപ്പോൾ ഇന്റർവ്യൂവിൽ പറയുന്നു. സത്യത്തിൽ ഇതല്ലേ നടന്നത്? ഇപ്പോഴും mareena പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് അവരുമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല, ഒരു ഇഷ്യൂ ഇല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആർക്കാണ് ഇഷ്യൂ? നിങ്ങൾക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഇത്രയും pearli മാണിക്ക് പ്രേക്ഷകരുടെ ഇടയിൽ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നെഗറ്റീവ് ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ആ ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാണ്. സത്യം എന്താണെന്നറിയാതെ വിളിച്ചു പറയുമ്പോൾ പല ആൾക്കാർക്കും വലിയ ചീത്തപ്പേരുകൾ കേൾക്കേണ്ടി വരും എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വിഷയം അനാവശ്യമായി വലുതാക്കിയൊരു വിഷയമാണ്. തൊഴിൽ നിഷേധം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ മോശമാക്കിയ ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ചാനലുകാർ pearli മാണിക്ക് ഇട്ട് കൊടുത്ത ഒരു പണിയായിട്ടാണ് എനിക്കിത് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.